ശരിയാണെന്ന് ആരും മനസ്സിലാക്കണില്ല.
സത്യം പറഞ്ഞോ, ഇതിലാരെ കള്ളൻ?
കള്ളനെ ഓൻ പറ, ഓള് പറയട്ടെ കള്ളനാരാന്ന്.
അല്ല, സത്യം പറ, ആരെ കള്ളൻ?
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my channel. അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഓൺ വോയിസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടും കേട്ടൊക്കെ മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഓക്കെ, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടുണ്ട്. ഉമ്മയും കുഞ്ഞാമ്മയും ഞാനും ഏട്ടത്തിയൊക്കെ കൂടിയിട്ടുണ്ട്.
ഏ വല്യളെ മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പം ഫുള്ള് അലമ്പാണ്, അലമ്പ് വീഡിയോസാണ്.
വല്യളെയും ചായ കുടിച്ചു.
ഞങ്ങളെല്ലാവരും കൂടി കൂടിയാൽ പിന്നെ അങ്ങനെയാണ്. ആകെ കുരുണ്ടായതാ. അവിടെ ആപ്പാപ്പൂടെ. ഇത് നമ്മളെ മൂന്നാമത്തെ മാമന്റെ വീടാണ്. നമ്മളിപ്പോ ഇവിടെ ചായ അടിച്ചിരിക്കുന്നുണ്ട്. ഋഷി ഇവിടെ ഓക്കെ തിന്നണുണ്ട്. ഇത് നമ്മളെ ഋഷുവാണ്, മൂന്നാമത്തെ മാമന്റെ ചെറിയ മോനാണ് ഋഷുവാണ്. ഒരു ഹായ് പറയടാ, ഹായ്, ഒരു ഹായ് പറയടോ, ഹായ് ഹായ്. ഇത് നമ്മളെ ചെറിയ മാമന്റെ വീടാണ്. രാത്രി ആയതുകൊണ്ട് ക്ലിയർ ഇല്ല. ഇവിടെ ആപ്പാപ്പ മീൻ കൊടുന്നിക്കണേ. മീന് കീസിലാക്കി എടുക്കട്ടെ.
മേക്കപ്പ്
അല്ല, എന്താ മക്കളെ ഇവിടെ പരിപാടി? എന്താ വലിയൊരുനാളാ? വലിയൊരുനാളാ?
ഞങ്ങൾക്ക്
ആ, ഇങ്ങക്കൊന്ന് വലിയൊരുനാളെന്നെ കാരം.
ഒരു ടീം പണി, ഒരു ടീം ഔട്ടാക്കി.
ഹായ് പറ.
ഓനൊക്കെ ടീം കൂട്ടാ. ഇല്ല, ടീം കൂട്ടാ. പേപ്പർ ഓനെ ഓനെ ഏതാ കള്ളനുണ്ടോ?
പിന്നെന്താ, ഞാനെന്താ ഇവിടുത്തെ കുട്ടിയല്ലേ?
കുട്ടിമാളുണ്ട്.
ആ, ഞാനിവിടുത്തെ വേറെ കുട്ടിയാണേ. ഞാൻ പോകുമ്പോഴത്തോണ്ട്
എത്ര ആൾക്കാരുണ്ട്?
യു കെ ജി കൊച്ചാക്കല്ലേ, ഒന്നാം ക്ലാസ്. അങ്കലവാടി അങ്കലവാടി അങ്കലവാടി.
അപാര കളി നടന്നുകൊണ്ടിരിക്കാണ്.
ഓന്റെ മുഖം വെച്ചോന് കള്ളനാ കിട്ടണ്ടേ? പക്ഷെ കിട്ടി.
പക്ഷേ എനിക്കെന്താ രാജാവ് എം എൽ എ
അമ്മായിക്കുണ്ടായിരം. സിബിനെ അമ്മായിക്കുണ്ടായിരം.
അല്ല, ഇന്നുണ്ട് ഇന്നുണ്ട് അയക്ക് വരട്ടെ.
ഇത് എനിക്ക് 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 അയ്യോ,
എത്തത്
ഞാൻ അയക്കിട്ട് രണ്ടായിരം.
ബിനു.
ജിഷുജോട് അടങ്ങി കുത്തുന്നു.
ഉറപ്പന്നെ, ഇജന്നെ ഇജന്നെ.
ഇതിനെ കണ്ടുപിടിച്ചു, ഇതിനെ കണ്ടുപിടിച്ചു. ആദ്യമായിട്ട് ഇത്ര ആൾക്കാരെ പോലീസിനെ
ആ എഴുതി മാലിസ്, ഒരു മാലിസ്, ഒരു മാലിസ് എഴുതി. കുറച്ച് കുറച്ച ഇവന്റെ കുറച്ച് കുറച്ച എവിടെ?
ആ
ആ, കുറക്ക്, കുറക്ക്, കുറക്ക്. നൂറ് കുറക്ക്, നൂറ് കുറക്ക്, നൂറ് കുറക്ക്. ആ, നൂറ് കുറക്ക്, നൂറ് കുറക്ക്, നൂറ് കുറക്ക്, നൂറ് കുറക്ക്.
തൊള്ളായിരം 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 തൊള്ളായിരം
ഒ- ഒച്ച കൂടുതലാ. ആ, അവിടെ നൂറ് കുറക്ക്.
നൂറേ പറ്റുള്ളൂ. അപ്പൊ തൊള്ളായിരം.
ഒച്ച.
ഇതിമ സനിയ
കൂലിപ്പണിക്കാ പൈസ കൂടുതൽ, എന്നിട്ട് ഇരുന്നൂറുള്ളല്ലോ കൂലിപ്പണിക്ക്.
നോക്കി ആർക്ക് സനിയ
മറ്റേ മറ്റേ ഒമ്പത്, മറ്റേ പത്ത്, ആ പതിനൊന്ന്, മറ്റേ പന്ത്രണ്ട്, പതിമൂന്ന്.
അടാർ കളി ആരംഭിക്കുകയാണ്.
മാനു ഞാൻ കള്ളനായിട്ടോ.
കുഞ്ഞുകുട്ടു
ഒന്നുകൂടി പതിനാലെണ്ണുണ്ട്.
എനിക്ക് എത്തി നാസിന്നെ പറയുന്നു. എന്നെ കണ്ടു നോക്കണ്ടേ
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഒന്ന് വീണ്, ഒന്ന് വീണ്.
ചുണ്ടര കുട്ടപ്പന.
ചെറിയ ചേച്ചിക്ക്
ചെന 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 കളനെ കളന് ചെന.
ഞാനോ? ഞാൻ
സനിയ
നാസി എനിക്ക് പിന്നെയും കിട്ടിയ പൂജ്യം.
ആദ്യം തന്നെ
എന്താ പൂജ്യം മാറി കൂടാനായിട്ടിക്ക.
മൂന്നെട്ടം
ഏ
പോലീസുകാരെ മുഴുവൻ അങ്ങനെ നാല് പൂജ്യത്തോടെ നാസിബ.
ബീജം
ആയിരത്തി ആയിരത്തി.
നിങ്ങൾ കൂടിയേ
ഒരു മൈനസ് ചെയ്തല്ലോ, ഒരു മൈനസ് ചെയ്ത്.
ഒരു കാര്യം പറയട്ടെ, ഇതൊന്നും വേണ്ടാന്ന് വെക്കല്ലിട്ടോ, കിട്ടിയൊരു കിട്ടലാണ്.
അല്ല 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 അല്ല
തുടക്കത്തിൽ തന്നെ അന്തസ്സായി ഞാൻ കള്ളൻ.
അല്ല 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 അല്ല
പറഞ്ഞു കൊടുക്കല്ലേ, ഇങ്ങനെ പൊളിച്ചിട്ടാ.
പക്ഷെ നാസി കണ്ടുപിടിച്ചില്ല. പക്ഷെ മൂന്നെട്ടം പോലീസായി.
മടക്കിട്ട് മടക്കിട്ട് റെഡി.
പോലീസാരാ? ആ ബിനുവാണ് പോലീസ്.
പോലീസുകാരെ കളനെ പറയും.
വേവേ കള്ളനെ പറഞ്ഞോട്ടെ.
ഞാൻ വിചാരിക്കുക നൗസുബേ,
ഹലോ, ഞാൻ വലിക്കുന്നല്ലേ.
നാസിബാക്ക് ഫസ്റ്റ് മൂന്ന് പൂജ്യം കിട്ടി. എന്നെ
പോലീസുകാരെ പറയേ.
പറയാണ് ഗായ്സ്, നമ്മളെ നാസിബാക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്. ഫസ്റ്റ് തന്നെ മൂന്ന് പൂജ്യമാണ് ഗായ്സ് വന്നത്, മൂന്ന് പൂജ്യം. അത് നമുക്ക് ഇപ്പൊ കാണാം ഗായ്സ്, ഇപ്പൊ കാണാം ഗായ്സ്. ഇതാണ് നമ്മളെ നാസിബ. നാസിബ കിട്ടിയ ഫസ്റ്റ് മൂന്ന് പൂജ്യമാണ്.
ഇവിടെ ഫുഡ് കഴിക്കൽ അപാരതയാണ്. ഞാൻ പോവും.
ഏത് വകീല്?
ആ കുഞ്ഞാക്കണ്ടൻ കയറാൻ പറയാം. ഫുഡ് കഴിക്കലൊക്കെ ഭയങ്കര രസമുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു. ഫസ്റ്റ് ദിവസം ഞങ്ങൾ ചെന്നു ശനിയാഴ്ച രാത്രി വലിയ മാമന്റെ വീട്ടിലേനു ഫുഡ്. അന്ന് അവിടെ മന്തിയും ചിക്കനൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ അന്ന് പിറ്റേന്ന് രാവിലെ രണ്ടാമത്തെ മാമന്റെ വീട്ടിലായിരുന്നു. അവിടെ പൊറാട്ടയും രാവിലത്തെ ഫുഡ് കേട്ടോ, പൊറാട്ടയും ഉണ്ടായിരുന്നു. പിന്നെ ബീഫും പൂളിയും അതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ബീഫും പൂളിയാണ് കഴിച്ചിട്ടുള്ളത്.
നമ്മളെ കുഞ്ഞാമ്മ ഇവിടെ മീൻ ഒരിയൊക്കെയാണ്.
പിന്നെ അതുപോലെ അന്നത്തെ ദിവസം ഉച്ചക്ക് ചെറിയ മാമന്റെ വീട്ടിലായിരുന്നു. നല്ല വെറുംചോറും അയില പൊരിച്ചതും അയില മുളകിട്ടതൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് രാത്രി മൂന്നാമത്തെ മാമൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ ഫുഡ്. അതൊക്കെ ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. അതൊക്കെ ഞാനിതിൽ കുറേയൊക്കെ മാക്സിമം എനിക്ക് പറ്റണമാരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി അതുപോലെ എൻ്റെ വീഡിയോയിൽ ഞാൻ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഞാൻ മാറ്റം വരുത്തുന്നതായിരിക്കും കേട്ടോ. ആഹാ, മീൻ കൊട്ടിയിലുണ്ടല്ലോ. ഇത് പാത്രം ആരുതാ?
ഇത് ബിച്ചാൾതാ.
ഏ ഇത് കോരുന്ന അങ്ങനത്തെ പാത്രത്തിന്റെ പോലെ, ഇത് ഇതിൽ കോരുന്ന പാത്രത്തിന്റെ പോലെ തോന്നി.
ഏ ഏ
തൂക്ക് തൂക്കണോടത്ത് വെക്കണ.
ഇനിയിപ്പം ബൽക്ക് ഇത് ഇത് അനക്കു തന്ന് കുട്ടിമാക്ക് കൊടുത്തില്ല.
കുട്ടിമാക്ക് കൊടുത്തോ?
അനക്ക് തന്ന് അത് കുഞ്ഞുമാക്കും ഇനി ബിച്ചാക്കുണ്ട് കൊടുക്കാന്, മാളുമാക്കുണ്ട്.
കുഞ്ഞുമാക്കോ? ആ, അങ്ങനെ മീനൊക്കെ എല്ലാവർക്കും ഓരി വെച്ചു.
അഞ്ഞു വേണ്ട പാത്രം ഇപ്പൊ.
ഇനി ബാക്കി വിശേഷങ്ങൾ രാവിലെ നമുക്ക് കാണാം കേട്ടോ.
ആ മാളുമാക്ക് പാത്രം വേണം, ബൽക്കും പാത്രം വേണം.
എത്ര ഇരുട്ട്.
നമ്മളിന്ന് ഇറച്ചിയും പൂളിയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കഴിച്ചു തുടങ്ങി. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല. വളരെ ടെൻഡറും ജ്യൂസി ആയിട്ടുള്ള ഒരു ഇറച്ചിയും പൂളി തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഒക്കെ നോക്കൂ, നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഇറച്ചിയും പുളി. നമ്മൾ എല്ലാവരും എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറും കൂടിയാണ് ഇത്. എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇതിവിടെ നമ്മൾ പുള്ളാമ്പുറത്ത് അത്താണിക്കലാണ് ഇത് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ബീഫിന്റെ ഇത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. ഇത്
ഇന്റെ ഒരു ബീഫ് പോലും ഇല്ല കയ്യിൽ.
കൊളാക്കല്ലേ? ഇത് ബീഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ആ ഒരു പ്യുവർ ബീഫിന്റെ ഇറച്ചിയല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്.
സാധനം
നമ്മളൊരു കവാട് അതൊക്കെ യൂസ് ചെയ്യുക, അങ്ങനെയാണ് അതിന്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ആ ഒരു നെയ്യിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇതിൽ പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. പിന്നെ പോള കുറച്ചൊരു നന്നായിട്ട് വേകുന്ന ഒരു പോളയാണെങ്കിൽ നമുക്കിങ്ങനെ ഒരു ജ്യൂസി ആയിട്ട് അത് കഴിക്കാൻ പറ്റും.
എനിക്കൊന്നും പറയല്ലേ
ഇച്ചത്താ പറയണത്, ഇത് അടിപൊളിയാണ്, അത്രേ ഉള്ളൂ.
താങ്കൾ?
എനിക്കതല്ലേ.
ഒന്നില്ലേ? എനിക്കെന്തേലും പറയണ്ടോ?
അങ്ങനെ രാവിലത്തെ ഫുഡും ഇതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ കുട്ടികളൊക്കെ കളിച്ചാനോ രീതിയിലൊക്കെ പോയി. അതൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണതാണ്. ഇനിയിപ്പോൾ നല്ല നാടൻ ചോറ് കഴിക്കണം എല്ലാവരും.
ഇതെന്താ ഇവർക്ക് കറി കറി ഇങ്ങോട്ട് എത്തണുള്ളൂ?
അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ചെറിയ മാമി കുട്ടിമാൾ മാമി കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല ഫ്ലേവറുള്ള മസാല.
അപ്പോൾ ആ കേക്ക് മുറിച്ച് കട്ട് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആഹാ, കറി കറി ആ പിന്നെ ഈ കറി ഒഴിച്ചു കൊടുക്കണേ.
എല്ലാവരും കണ്ടോളിട്ടോ.
രണ്ട് മണിക്കൂർ മാരിനേഷൻ വെച്ചാണ്ട്.
ഇതെന്താണ്?
ഇത് നല്ല നാടൻ ഊണ്.
ഫ്ലേവറുള്ള മസാല ഇങ്ങോട്ട് അച്ഛൻ വെച്ച് എനിക്ക് നിങ്ങൾക്കൊന്നും മീൻ പറ്റൂല.
ഇതിൽ നല്ല ഈ ഒരു ഈ ഒരു കണമീന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
നല്ല ഫ്ലേവറുള്ള മീനിന്റെ മസാല നല്ല രസമുണ്ട്. ഇങ്ങോട്ട് ഓട്ടം വെച്ചാൽ മീൻ പറ്റൂല.
ഭയങ്കര കൺസിസ്റ്റൻസിയാണ്.
ആ, അതെല്ലാം പോകാനും അങ്ങനെ തന്നെയാണ്.
ആഹാ, കൊള്ളാലോ.
ഞാൻ പറയില്ല, ഞാൻ പറ്റിയാലും പറ്റില്ല. ആ തിന്നത് തിന്നോട്ടെ വെക്കും.
ആ പപ്പടം വന്നില്ലേ നീ?
ഞാനൊന്നും പറ
ആ പപ്പടത്തി പപ്പടത്തിട്ട് റിവ്യൂ ചെയ്യാ.
ആ
ആ ഉണ്ടാക്കി കൊടുക്കാം. തിന്നത് തിന്ന, അല്ലെങ്കിൽ തിന്നാതെ നീച്ചോക്കല്ലാതെ.
ആ ഒന്ന് പറഞ്ഞ നിർത്തിക്കൂടാ എനിക്ക്.
ഏ കറി ഇവിടെ എത്തിയിട്ടുള്ളൂ.
ആ
അത് നൂറാക്ക്.
ഏ പപ്പടം ഉണ്ടോ? ആ ശരി. ഏ സാനു
പപ്പടമുണ്ട്, അച്ചാറുണ്ട്, തൈരുണ്ട്.
കോഴിക്കറി വേണ്ടേ? കോഴിക്കറി വേണ്ടേ?
ഓന് കഴിക്കാൻ പറ്റൂലോ.
മര്യാദക്ക് തിന്നേ.
അപ്പൊ ഗൈസ്, പപ്പടം നമ്മളിങ്ങനെ പൊടിക്കാം.
കുഞ്ഞുട്ടി റിവ്യൂ ചെയ്തൂടെ?
ആ പപ്പടം കിട്ടിയോ?
അപ്പുറം കിട്ടി.
എത്ര എനിക്ക് നാല് പൊട്ട പപ്പടം കിട്ടിയത്?
അതാ പപ്പടം ചെറുതായി പോയി.
സാധനത്തെ
ഈ മുള്ളൊക്കെ ഉണ്ടല്ലോ റീനോ, ഈ മീനിന്റെ മുള്ളുണ്ടല്ലോ റീനോ.
തൈരിന്റെ അർത്ഥം പറഞ്ഞേ.
തൈരൊന്നുമില്ല, തൈരൊന്നും വേണ്ട. അല്ലാ, ചെമ്പട്ടിന്റെ വലിപ്പം കണ്ടിട്ട് എത്ര പതി എത്രങ്ങാനും ചോറ്. മാഷാ അല്ലാ. നാടൻ ഊണ്, നാടൻ ഊണ്, നാടൻ ഊണ്.
എന്നാ വേഗം കൊണ്ടെടുക്ക്. കുറുക്കാട് നേരെ പകുണ്ടേ. ഞാൻ ഗ്ലാസ് കൊണ്ടെടുക്ക്, ഞാൻ കൊണ്ടുവരാം.
ഏ വെള്ളമുണ്ടോ? വെള്ളം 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 വെള്ളം. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പാത്രം കഴുകി വെച്ചപ്പോൾ കേക്ക് കട്ട് ചെയ്യണ പരിപാടിയിലാണ്. കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ റിനോ മാറി കൊടുക്കാം, മുന്നിക്കാക്കടെ നിൽക്കട്ടെ.
വീഡിയോയില് സൗണ്ടൊക്കെ മാറ്റാ കേട്ടാലും കുഴപ്പം.
ഇങ്ങോട്ട് ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി.
എല്ലാരും ഇവിടെ വലിക്കിരുന്നാണ്.
ഹാപ്പി കുട്ടീസ് ഡേ, ഹാപ്പി കുട്ടീസ് ഡേ.
വെയിറ്റ് ആക്കി വെയിറ്റ് ആക്കി നിങ്ങൾ നിക്കി.
ഇനി ഇനി സാധാ കത്തി എടുത്തോണ്ടോ? ഇനി അതേ പറ്റുള്ളൂ. ആ അതൊക്കെ കട്ടയിലോടുന്നു.
ആ ഞാൻ
ഇത് വീഡിയോയിലാ ഉള്ളത്.
ഇവിടെ ഈ ഗ്രേഡ് ആണല്ലോ.
ഈ കേക്ക് കട്ട് ചെയ്യണതിന്റെ താത്തേട്ടോ, ഓള് പിന്നെ ഓരക്കണ കാര്യത്തില് ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ്. അത് എല്ലാവർക്കും എത്തിക്കോളൂ. കുഞ്ഞുട്ടിയേച്ചി അവിടെ ഇത്തേരെ പോന്ന കേക്കിന് എപ്പ അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി കുഞ്ഞുട്ടിയെ?
ആയിക്കോട്ടെ, എനിക്ക് തരൂ.
ഐസാനും കാര്യല്ലേ, എനിക്ക് തരും, കാര്യല്ലേ, എനിക്ക് തരും.
ഇരുപത്തിരണ്ട് പീസ് ഉണ്ട്. ഇരുപത്തിരണ്ട്
പതിമൂന്ന് കുട്ടികളുണ്ട്.
അത് ഞാൻ കൊടുത്തോണ്ട് കുട്ടിമാളെ, ഞാൻ എന്റെ വീഡിയോയില് കൊടുത്തോണ്ട് മുന്നിന്റെ നമ്പറും കൊടുക്കാം.
പതിമൂന്ന് കുട്ടികളുണ്ട്. അതില് കുട്ടിമാനും കുട്ടിമാ
കുട്ടിമാളും
കുട്ടിമാനു കുട്ടിമാൻ ഷാൾദാ. കുട്ടിമാന് കുട്ടിമാള് ഞാൻ.
അതല്ലേ കുട്ടികള് കുട്ടികൾക്ക് തള്ളാക്കൊന്നും വേണ്ട.
അത് നിങ്ങൾക്കണ്ടേ?
ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്.
ഞങ്ങൾ കുട്ടികളെ പെടൂലേ? ആ ശരി, ഞങ്ങൾ കുട്ടികളല്ലേ.
പ്ലേറ്റ്
കയ്യാട്ടെ കയ്യാട്ടെ, അതാണ് അതാണ് ആവശ്യമായിട്ട് സനു കരഞ്ഞിന് മുതലായി ഫസ്റ്റ് അങ്ങനെ കിട്ടി. മാഷാ അല്ലാ, നല്ല ടേസ്റ്റുള്ള കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ ഓരിച്ച് എല്ലാവർക്കും ഓരിച്ച് എല്ലാവരും കഴിക്കുന്നുണ്ട്. പറയാതിരിക്കാൻ വയ്യ, ചെറിയ മാമിയാണ് ഈ കേക്ക് ഉണ്ടാക്കിയത്. ആദ്യമായിട്ട് തന്നെ ചെറിയ മാമിക്കൊരു ബിഗ് thanks. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എങ്ങനെ ഇപ്പം നിങ്ങളടുത്ത് പറയാന്നറിയില്ല, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ റെഡ് വെൽവെറ്റ് കേക്ക് ഞാൻ മുന്നേ പല സ്ഥലത്തുനിന്നും കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര ഒരു ടേസ്റ്റ് എനിക്ക് അവിടെ നിന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ ഇത് മാത്രമല്ല, ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും കഴിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ ഒരു തവണ അവിടെ പോയ സമയത്ത് മാമിന്റെ പല്ല് പറിച്ചിട്ട് കഴിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അതിൽ നിന്ന് എനിക്ക് തന്നിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതും എന്താ പറയാ, ഞാൻ കഴിക്കുന്ന ടേസ്റ്റിനേക്കാളൊരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ്. അത് പലർക്കും പല കൈപ്പുണ്യം ഉള്ളതുകൊണ്ടായിരിക്കും, എന്താ അറിയില്ല, എനിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു കേക്ക് വേണം, ഓർഡർ ചെയ്യണം എങ്കിൽ മാമന്റെ നമ്പർ ഞാൻ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് ചെറിയ മാമന്റെ നമ്പറാണ്, ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് ഇവരുള്ളത് വള്ളാമ്പ്ര അത്താണിക്കലാട്ടോ. വള്ളാമ്പ്ര അത്താണിക്കലാണ് ഇവരെ വീട്. ആ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ കേക്കിന് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവും. മാമി റെഡിയാക്കി തരും കേട്ടോ. ഓക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ വന്ന സമയത്ത് മുട്ടായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാവരും കൂടിയും കൂടി, മാമന്മാരൊന്നും അപ്പം ഇല്ലായിരുന്നു, പലരും ജോലിക്ക് പോയതും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും ഇല്ലായിരുന്നു. അപ്പം പിറ്റേ ദിവസം എല്ലാവർക്കും ലീവാണ്, എല്ലാവരും ഉണ്ടാവും. അപ്പം ഞാനവിടെ ബാഗിൽ വെച്ചു. പിറ്റേ ദിവസം എല്ലാവർക്കും എല്ലാവരും ഉള്ള സമയത്ത് ഓരിയൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ഇവിടെ ഇപ്പം ചെറിയ മാമനാണ് കേട്ടോ. പിന്നെ ഇത് ചെറിയ മാമൻ്റെ വീട്ടിലാണ് നമ്മൾ ഞങ്ങളിപ്പോൾ കേക്കൊക്കെ മുറിക്കണത്. പിന്നെ മറ്റവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവർക്കും ഉള്ളത് അങ്ങോട്ടൊക്കെ കൊണ്ടു കൊടുത്തു. നല്ലൊരു എൻജോയ്മെന്റ് തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് വേറൊരു ഫീൽ തന്നെയാണ് അങ്ങോട്ട് പോണത്. മാമന്മാരുടെ മക്കളും എല്ലാവരും കൂടെ, എല്ലാവരും ഒക്കെ വേറെ വേറെ വീടാന്നേ ഉള്ളൂ, പക്ഷെ ഒക്കെ എല്ലാവരും എപ്പോഴും ഓരോരുത്തരുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഉണ്ടാവല്. എന്തായാലും നല്ല രസമാണ്, നന്നായി എൻജോയ് ചെയ്തു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്ക് പോവാനുള്ളത് വേറെ എവിടേക്കുമല്ല കേട്ടോ. വലിയ മാമൻ്റെ മോള് വന്ന് പോയിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓളെ വിളിച്ചപ്പോൾ ഓള് വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഓള് എന്താ പറയുക, ഓളെ വീട് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരു പ്ലാൻ ഇട്ടു, എന്നാൽ നമുക്ക് ഓളെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാണ്ട് ഒരു പ്ലാൻ ഇട്ട് അങ്ങനെ ഞങ്ങൾ ഓളെ വീട്ടിലേക്കും പോകണുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത പാർട്ടിൽ കാണിക്കാം കേട്ടോ. ഓക്കെ.
ഇത് ഡയറി മിൽക്ക് അല്ല, ഞാനതാ കരുതിയടാ. കുഞ്ഞുട്ടിയാണ് ഗൈസ് തിന്നുന്നത്.
എത്ര ക്ലിയറിന്റെ ഫോൺ എടുത്തോളൂ വീഡിയോ. ആ കുഞ്ഞുട്ടിന്റെ ഫോൺ എടുത്തോളി.
ആ എടുക്കണ്ട്, ക്ലിയർ ഇല്ലാന്നുള്ളൂ.
എന്താ ആ എന്താ കുഞ്ഞുട്ടി വലത്തെ കൈ കൊണ്ട് വാങ്ങണ്ടേ?
ഞാൻ വാങ്ങിയല്ലോ.
എത്ര ഇന്ന സസ്യാക്കി. Thank you thank you. ഇതിപ്പോ എത്തിനാണെന്ന് മനസ്സിലായില്ല.
അങ്ങനെ ഞങ്ങളെ കേക്ക് വിതരണം മുട്ടായി വിതരണം ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പൂമോളോടക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ പൂമോളോടക്ക് അങ്ങോട്ട് എത്തണ വീഡിയോ വരെ ഇല്ല. അവർക്ക് ഓലെ ഭാഗത്തേക്ക് തിരിയണത് വരെ ഉള്ളൂ. ഓളെ വീട്ടിലേക്ക് എത്തണില്ല. ഓളെ വീട്ടിലേക്ക് എത്തണതൊക്കെ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. എല്ലാവരും മിസ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കാം. അങ്ങനെ ഇപ്പൊ ഞങ്ങള് പുളിക്കൽ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അങ്ങാടിയിൽ നിന്ന് കുറച്ചും കൂടെ പോയിട്ട് ഇടത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു പോവാണ്ട്. അപ്പൊ ആ ഒരു ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ബാക്കി ഞാൻ അടുത്ത് സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അവളെ വീട്ടിലേക്ക് അവിടെ കയറുന്നതും അവിടുത്തെ കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തൊരു വീഡിയോ വരുന്നവരായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.